തൊപ്പി വെത്തൊരു കുന്നുവാവ, എന്റെ പൊന്നുവാവ, താമര കണ്ണ കുന്നുവാവ.
ആ കുഞ്ഞാവിനെ പറ്റി പറഞ്ഞോളൂ. ദേ കുഞ്ഞാ വിളിച്ചേക്കണം.
ഇവരെന്തിനീ വിളിച്ചോണ്ടിരിക്കണേ?
ഞാൻ പോണ, എന്റെ മൂഡ് പോയി.
എടാ, ഒരു പ്രാവശ്യം കൂടെ എടുത്തിട്ട് പോവാ.
നോ വേ, എനിക്ക് പറ്റില്ല. പിന്നെ പറയുമ്പോൾ പറയുമ്പോൾ എക്സ്പ്രഷൻ, ഞാൻ ആർട്ടിസ്റ്റ് അല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആ ഫ്ലോ പോയ ബേക്കറിന്റെ കോൾ വന്നപ്പോൾ.
ഓഹോ,
കട്ട് ചെയ്യട്ടെ.
കട്ടിയണ്ട. താ.
ഉം.
എന്താ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന്? ഇതൊക്കെ എന്നെ ക്ലോസ് ചെയ്തല്ലേ?
ഞാൻ റീകണക്ട് ചെയ്യാനൊന്നും വിളിച്ചതല്ല.
പറ.
എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഓക്കെ,
ദേ ഇപ്പൊ എന്നെ അഭിനയം പഠിപ്പിക്കാൻ അവന്മാരെല്ലാം കൂടെ ഒരുത്തനെ കൊണ്ടുവന്നേക്കുവാ.
അത് വളരെ മികച്ചൊരിതാ.
റീസെന്റ്ലി രണ്ട് മൂന്ന് പടം പൊട്ടിന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ?
എന്ത് super star David? Ultimately you are an actor. You suppose to be an actor. You should be an actor.
ഞാൻ ആക്ടർ അല്ലേ?
അത് നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്ക്. Now that's a change. തിരിച്ചു പറയാനൊന്നും ഇല്ലേ? അപ്പൊ ശരിക്കും വേടി തീർന്നിരിക്കുകയാണല്ലേ? ഏയ്, നീ കരയാണോ? സീരിയസ്ലി ഡേവിഡ്, ഈ കർമ്മ എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് സത്യ. You insensitive self occupied prick. നീ കാരണം ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ടെന്ന് അറിയോ?
എനിക്കിങ്ങനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും ആരുമില്ല.
അത് നിന്റെ കുഴപ്പം. ഓക്കെ, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? ആക്ടിങ്. അത് പഠിക്കുന്ന അങ്ങോട്ട്. ആൻഡ് ഫോർ എ ചേഞ്ച് ചുറ്റുമുള്ളവർ പറയുന്ന ഒന്ന് കൺസിഡർ ചെയ്യ്. അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും.
ആൾക്കാരറിഞ്ഞ എന്ത് വിചാരിക്കും?
ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ നിന്നെ കൊണ്ട് പറ്റൂലെന്ന്? പിന്നെന്താ കുഴപ്പം? പിന്നെ ഈ സൂപ്പർ സ്റ്റാർ കോൺസെപ്റ്റ് ഒക്കെ ഇവിടെ തന്നെ ഉള്ളൂ. പുറത്തെല്ലാവരും ആക്ടേഴ്സ് ആണ്. എത്ര വലിയ ആക്ടർ ആണെങ്കിലും ഓരോ സിനിമയ്ക്കും ഓഡിഷൻ ചെയ്യണം. ഇതിപ്പോ എന്താ, അഭിനയം പഠിക്കാൻ പോകുന്നു, നല്ല കാര്യല്ലേ? ഇനിയിപ്പോ ആൾക്കാരെ എന്നെ കുറ്റം പറയാൻ പോയാ അവരുടെ കുഴപ്പം.
അപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ?
നിനക്ക് വേണമെങ്കിൽ ചെയ്യ്,
അത് പക്ഷെ വർക്കൗട്ടായില്ല. ഞങ്ങൾ തമ്മിൽ തെറ്റി, പുള്ളി പോയി.
നാച്ചുറലി. അല്ലെങ്കിൽ പോകുന്നവരുടെ പിറകെ പോകുന്ന ശീലമില്ലല്ലോ. Put some effort at least once in your life David. ഈ ആൾക്കാരെയൊന്നും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റൂല. അതിന് ഈ സൂപ്പർ സ്റ്റാർ ഷീൽഡൊന്നും പോരാ. ഞാനൊരു കാര്യം പറയാം, നീ ആദ്യം ഈ പെണ്ണ് പിടിയും പൊടിയടിയൊക്കെ നിർത്തി നിന്റെ കാര്യം നോക്കാൻ നോക്ക്. ട്രോളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
വച്ചിട്ട് പൊടി നാറി.
Madam, shot ready.
വരാം.